Ernakulam ജില്ലയിൽ എട്ടര സെന്റ്, ഇരുപത് സെന്റ് കൂടാതെ മുപ്പത്തിരണ്ട് സെന്റ് വീതം വരുന്ന പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഇതിൽ ഒന്നാമത്തെ പ്രോപ്പർട്ടി എറണാകുളം ജില്ലയിൽ Mulanthuruthy കാരിക്കോട് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിലായി സ്ഥിതി ചെയ്യുന്ന എട്ട് പോയിന്റ് ആറ് അഞ്ച് സെന്റ് സ്ഥലമാണ്. മെയിൻ റോഡിൽ നിന്നും വെറും ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരത്തിൽ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്നര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി Mulanthuruthy Piravom റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന ഇരുപത് സെന്റ് സ്ഥലമാണ്. മെയിൻ റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കായാണ് ഈ സ്ഥലം അനുയോജ്യമായി വരുന്നത്. ഇവിടെ നിന്നും നൂറ് മീറ്റർ ദൂരത്തിൽ പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ പിറവം എറണാകുളം റൂട്ടിലേക്കുള്ള ബസ് സൗകര്യത്തിനായി ബസ് സ്റ്റോപ്പും ലഭ്യമാണ്. ഈ കാണുന്ന ഇരുപത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷം രൂപയാണ്. ഈ മൂന്ന് പ്രോപ്പർട്ടികളുടെയും ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മൂന്നാമത്തെ പ്രോപ്പർട്ടി രണ്ടാമത്തെ പ്രോപ്പർട്ടിക്ക് തൊട്ടടുത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ പ്ലോട്ടുകളായോ വിൽക്കുന്നതാണ്. ഇവിടെ നിന്ന് നൂറ്റൻപത് മീറ്റർ ദൂരത്തിൽ മെയിൻ ബസ് സ്റ്റോപ്പിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ മൂന്ന് പ്രോപ്പർട്ടികളെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Number nine four four seven four seven double four zero eight. Number ഒരിക്കൽ കൂടി nine four four seven four seven double four zero eight.